The ക്ലാസിക് ക്രിമിനൽ ഈസ് ബാക്ക്. അതെ, ലോക സിനിമാ പ്രേക്ഷകർ തന്നെ ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു മൂന്നാം ഭാഗം. മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ദൃശ്യത്തിന്റെ മൂന്നാം പതിപ്പ്. ഇത്രയും കാത്തിരിക്കുന്ന ഒരു ചിത്രത്തിന്റെ മൂന്നാം ഭാഗമുണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ഇല്ല എന്ന്. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാവാൻ പോകുന്ന എമ്പുരാന് പോലും ഇത്രയധികം കാത്തിരിപ്പില്ല. അതെ, എല്ലാ കാത്തിരിപ്പുകൾക്കും അവസാനമിട്ടുകൊണ്ട് ആ പ്രഖ്യാപനം ഇന്നലെ മോഹൻലാൽ തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഉടൻ വരുന്നു. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. മികച്ച തിരക്കഥയുടെയും അഭിനയ മുഹൂർത്തങ്ങളുടെയും പിൻബലത്തിൽ സിനിമാ ആസ്വാദകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ടായി. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഒരുങ്ങുന്നു എന്ന തരത്തിൽ വാർത്തകൾ പല സമയങ്ങളിലായി ഉയർന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. നടൻ മോഹൻലാലാണ് ദൃശ്യം ത്രീ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഭൂതകാലത്തെ നിശബ്ദമാക്കാനാകില്ല എന്ന ക്യാപ്ഷനോടെയാണ് മോഹൻലാൽ പോസ്റ്റ് പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് മോഹൻലാലിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ തന്നെ ഈ മൂന്നാം ഭാഗവും പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമായിരുന്നു ദൃശ്യം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊമ്പതിന് പുറത്തിറങ്ങിയ ചിത്രം അന്ന് വരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. എഴുപത്തിയഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മോഹൻലാലിനൊപ്പം മീന അൻസിബ മോഹൻലാലിനൊപ്പം മീന, അൻസിബ ഹസൻ, ആശാ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ദൃശ്യം രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇന്ത്യയും കടന്ന് ചൈനീസും കൊറിയനും ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു.